അതൊരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടമായിരുന്നു. കേരളത്തിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ രാത്രി ഏകദേശം ഒരു മണിയോടടുത്ത് ജനശ്രദ്ധയാകർഷിക്കാത്ത ഒരു ചെറിയ റോഡിലൂടെ ജനാർദ്ദനനും അയാളുടെ ക്ലീനർ സുരനും നടന്നുവരികയായിരുന്നു. പാർസൽ കമ്പനിയിലെ ലോറി ഡ്രൈവറായ ജനാർദ്ദനൻ സുരനുമായി തമിഴ്നാട്ടിലേക്ക് പാർസലുമായി പോയതായിരുന്നു. മൂന്ന് ദിവസത്തെ യാത്രയ്ക്കു ശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തിയതിന്റെ ക്ഷീണം ഇരുവർക്കുമുണ്ടായിരുന്നു. അവർക്കൊരു കാര്യവും അറിയില്ലായിരുന്നു. ഇവർ നാട്ടിലില്ലാതിരുന്ന ദിവസങ്ങളിൽ ഇവരുടെ വീടിനടുത്ത് താമസിച്ചിരുന്ന റീജ എന്ന യുവതി ആത്മഹത്യ ചെയ്തിരുന്നു. അന്ന് മൊബൈൽ ഫോണുകളോ ഇന്റർനെറ്റോ ഇല്ലാത്ത കാലമായതുകൊണ്ട് പുറംലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ മാർഗങ്ങൾ കുറവായിരുന്നു. അതുകൊണ്ട് ഈ ദുരന്തവാർത്ത അവരെ തേടിയെത്തിയിരുന്നില്ല. രാത്രിയുടെ നിശബ്ദതയിൽ ദൂരെ ഒരു പൊതു ടാപ്പ് കണ്ടു. അതിന്റെ അടുത്ത് ഒരു സ്ത്രീ നിൽക്കുന്നതായി അവർക്ക് തോന്നി. ആ കാലത്ത് ആ ഗ്രാമത്തിൽ വെള്ളത്തിന്റെ ക്ഷാമം രൂക്ഷമായിരുന്നു. അതുകൊണ്ട് മിക്കവാറും രാത്രി സമയങ്ങളിൽ മാത്രം വെള്ളം വരുന്ന ആ പൊതു ടാപ്പിനെയായിരുന്നു എല്ലാവരും ആശ്രയിച്ചിരുന്നത്. ആരുമില്ലാത്ത പാതിരാത്രിയിൽ ടാപ്പിന്റെ അടുത്ത് ഒരാളെ കണ്ടപ്പോൾ അവർക്ക് വലിയ അത്ഭുതം തോന്നിയില്ല. ഒരുപക്ഷേ ആ സ്ത്രീ വെള്ളമെടുക്കാൻ വന്നതാകാമെന്ന് അവർ കരുതി. അടുത്തെത്തിയപ്പോഴാണ് അത് തങ്ങളുടെ വീടിനടുത്ത് താമസിക്കുന്ന റീജയാണെന്ന് അവർക്ക് മനസ്സിലായത്. ഈ സമയത്ത് ഒറ്റയ്ക്ക് പൈപ്പിന്റെ അടുത്ത് റീജ നിൽക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് ചെറിയൊരു ആശങ്ക തോന്നി. എങ്കിലും അതിനെക്കുറിച്ചൊന്നും ചോദിക്കാതെ ജനാർദ്ദനൻ വെറുതെ ഒരു കുശലം ചോദിച്ചു, റീജേ, ഈ പാതിരാത്രിയിൽ എന്താ ഇവിടെ? എന്നാൽ റീജ അവരെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ ദൂരേക്ക് നോക്കി നിന്നു. ഒരു മറുപടിയും ലഭിക്കാത്തതുകൊണ്ട് ജനാർദ്ദനനും സുരനും അല്പം ഇളിഭ്യരായി. അവർ പരസ്പരം നോക്കി കൂടുതലൊന്നും പറയാതെ വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്നപ്പോഴാണ് ജനാർദ്ദനൻ തന്റെ ഭാര്യയോട് റീജയെ പൈപ്പിന്റെ അടുത്ത് കണ്ട കാര്യം പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ഭാര്യ ഞെട്ടി കണ്ണുമിഴിച്ച് ഇരുന്നുപോയി. ഭയന്നുപോയ അവളുടെ മുഖഭാവം കണ്ട് ജനാർദ്ദനനും അമ്പരന്നു. പിന്നെ അവൾ പറഞ്ഞത് കേട്ട് ജനാർദ്ദനൻ ശരിക്കും ഞെട്ടിത്തരിച്ചു പോയിരുന്നു. റീജ മൂന്ന് ദിവസം മുൻപ് ആത്മഹത്യ ചെയ്തിരുന്നു. കുറച്ചുനേരം മുൻപ് തങ്ങൾ റോഡിൽ കണ്ടത് ജീവിച്ചിരിക്കുന്ന റീജയായിരുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ജനാർദ്ദനന്റെ നെഞ്ചിലൂടെ ഒരു കൊള്ളിമീൻ പാഞ്ഞുപോയതുപോലെ തോന്നി. ആ ഞെട്ടലിൽ നിന്നും മുക്തനാകാൻ അയാൾക്ക് ഏറെ സമയമെടുത്തു. ആ രാത്രി ഉറക്കമില്ലാതെ അയാൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കിടന്നു.